മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് Pearle Many. പേളിയും ഭർത്താവായ ശ്രീനിഷും തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് പേളിയും ശ്രീനിയും തങ്ങൾക്ക് രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച സന്തോഷം ആരാധകരെ അറിയിക്കുന്നത്. ഇപ്പോഴിതാ നിതാര ബേബിയുടെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയുടെ വിശേഷങ്ങളും പങ്കുവെച്ചുകൊണ്ടാണ് പേളി എത്തിയിരിക്കുന്നത്. ശ്രീനിയും നിലബേബിയും ഇല്ലാതെ മമ്മിയെ കൂടെ കൂട്ടി നിതാരയുമായാണ് പേളി യാത്ര പോകുന്നത്. ഇന്ത്യയിലെ തന്നെ ബിഗ്ഗസ്റ്റ് യൂത്ത് ഫെസ്റ്റിവലായ അണ്ടർ 25 സമ്മിറ്റിനു വേണ്ടി ബാംഗ്ലൂർ പോകുന്ന യാത്രയുടെ വിശേഷങ്ങളാണ് പേളി പങ്കുവച്ചിരിക്കുന്നത്. ഇത്തവണ വാവയും കൊണ്ടാണ് പോകുന്നത്. അതിൽ ടെൻഷനുള്ളത് ശ്രീനി എന്റെ കൂടെ വരുന്നില്ല എന്നതാണ്. സാധാരണ ശ്രീനി ഉണ്ടെങ്കിൽ എല്ലാ തലവേദനയും ശ്രീനി നോക്കിക്കൊള്ളും. ശ്രീനി ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുകയാണ്. 41 ദിവസത്തെ കഠിനമായ വ്രതത്തിലാണ് ശ്രീനി ഉള്ളത്. എനിക്ക് ഇതൊരു പുതിയ അനുഭവം കൂടിയാണ്. ഞാനും ശ്രീനിയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാനും ഇപ്പോൾ വെജിറ്റേറിയനാണ്. ഞാൻ മാത്രമല്ല, ഈ വീട്ടിൽ ആരും ഇപ്പോൾ നോൺ വെജ് കഴിക്കുന്നില്ല. നിതാരയ്ക്കു വേണ്ടിയാണ് ശ്രീനി ഈ വ്രതം എടുത്തിരിക്കുന്നത്. കുഞ്ഞിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ആദ്യത്തെ സ്കാനിങ്ങിന് പോയി ആദ്യത്തെ ഹാർട്ട് ബീറ്റ് കേട്ട ദിവസം ഞാനും ശ്രീനിയും നല്ല ടെൻഷനിലായിരുന്നു. അന്ന് ശ്രീനി എന്നോട് പറയാതെ തന്നെ ഈ നേർച്ച നേർന്നിരുന്നു. ജനുവരി ആയപ്പോഴാണ് എന്നോട് പറയുന്നത്. അപ്പോഴാണ് ഇത് ഇത്രയും സീരിയസ് ആണെന്ന് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഞാനും ശ്രീനിയെ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ സപ്പോർട്ട് ചെയ്യുകയാണ് എന്നാണ് പേളി പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.